മറ്റുള്ള കുട്ടികൾ സിലബസ് ഓറിയൻ്റഡായിട്ട് മാത്രം സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ കുട്ടി സിലബസിന് പുറത്ത് നിന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നു. അതുകൊണ്ട് സാറൊരു കാര്യം ചെയ്യണം, ഈ കുട്ടിക്ക് NBS ഇപ്പോൾ ഒരു എൻസൈക്ലോപീഡിയ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കോപ്പി വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായ എൻ്റെ അച്ഛൻ ഈ സാറിനെ വളരെ സൂക്ഷിച്ചിങ്ങനെ നോക്കിക്കൊണ്ടുവന്നു. കാരണം ഒരു അധ്യാപകൻ ഇത്ര മെനക്കെട്ട് വന്ന് ഇത് പറയണമെങ്കിൽ അദ്ദേഹത്തിന് ആ കുട്ടിയിലുള്ള ഇൻട്രസ്റ്റ് വളരെ പ്രധാനമാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് എൻ്റെ അച്ഛൻ പോയിട്ട് NBSന് എൻസൈക്ലോപീഡിയ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് നിരത്തി അങ്ങ് വെച്ചു. അപ്പോൾ എനിക്ക് ഈ എൻസൈക്ലോപീഡിയ ഒരു റെഫറൻസ് ഗ്രന്ഥമാണെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതായത് നമുക്കെന്തെങ്കിലും സംശയം ഉണ്ടാകുമ്പോൾ സംശയ ദൂരീകരണത്തിന് വേണ്ടി നോക്കുന്നൊരു പുസ്തകമാണ് എന്നെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാനെന്ത് ചെയ്തു, ഈ എൻസൈക്ലോപീഡിയ ഒന്നാം പേജ് തൊട്ട് വായിക്കാൻ തുടങ്ങി. സ്കൂളിൽ പഠിപ്പിക്കുന്നത് ഹോംവർക്ക് തീർന്നാൽ ഉടൻ തന്നെ ഈ എൻസൈക്ലോപീഡിയ എടുക്കുക, വായിക്കുക. ചില ദിവസം 10 പേജ് പോകും, ചില ദിവസം 20 പേജ് പോകും. അത് കഴിഞ്ഞ് തീർക്കുന്ന ഭാഗത്തൊരു മാർക്ക് ഇട്ടിട്ട് പോകും. ചുരുക്കം പറഞ്ഞാൽ ഒരു 3 വർഷത്തെ സമയം കൊണ്ട് ഞാൻ ഈ 10,000 പേജുള്ള എൻസൈക്ലോപീഡിയ ആദ്യം തൊട്ട് അവസാനം വരെ വായിച്ചു തീർത്തു. Foolishness of the highest order എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അതെൻ്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം ഭയങ്കരമായിരുന്നു. കാരണം ഒരു എൻസൈക്ലോപീഡിയ 12ാം +2 ആവുന്ന സമയമായപ്പോഴത്തേന് വായിച്ച് തീർത്തു എന്നുള്ളത് പിൽക്കാലം എനിക്ക് PhD എടുക്കാനും പിൽക്കാലത്ത് എനിക്ക് IAS പരീക്ഷ പാസ്സാവാനൊക്കെ വളരെ സഹായിച്ചൊരു ഘടകമാണ് ഞാൻ കാണിച്ച ഈ ബ്ലണ്ടർ എന്ന് വിളിക്കപ്പെടാവുന്ന ഈ എൻസൈക്ലോപീഡിയയുടെ വായന എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ഇങ്ങനെ ചില ആളുകൾ ഒരു ഗ്രാമത്തിലുണ്ട് എന്നുള്ളത് ആ ഗ്രാമത്തിൽ ജനിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹപ്രദമായ ഒരു കാര്യമാണ്.